പ്രിയമുള്ളവരെ, നമ്മുടെ ഈ കേരളത്തിൽ മുഖ്യമന്ത്രിക്കെതിരായോ അതല്ലെങ്കിൽ ഭരണത്തിനെതിരായോ അഴിമതി ആരോപണങ്ങളോ അതുപോലെ സ്വർണ്ണക്കൊള്ളയോ കള്ളക്കടത്തോ ഉള്ള ബൃഹത്തായ വിഷയങ്ങളുണ്ടാകുമ്പോൾ മൗനമാചരിച്ചിരിക്കുന്നതാണ് നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഒരു പണി. 3-4 ദിവസക്കാലം ഒരക്ഷരം മിണ്ടുകയല്ല. എല്ലാവരും ബഹളം ഉണ്ടാക്കി മുഖ്യമന്ത്രി എന്തുകൊണ്ടൊന്നും പറയുന്നില്ല പറയുന്നില്ല എന്ന് നിരന്തരം ബഹളം ഉണ്ടായി കഴിയുമ്പോൾ ഇദ്ദേഹം ഒരു 4-5 ദിവസം കഴിയുമ്പോൾ ഒരു പത്രസമ്മേളനം വിളിച്ചു കൂട്ടും. ഈ പത്രസമ്മേളനം വിളിച്ചു കൂട്ടിക്കഴിഞ്ഞാൽ ഒരു മണിക്കൂറാണ് അദ്ദേഹം അതിന് അനുവദിക്കുന്ന സമയം. അതിലൊരു 40 മിനിറ്റോളം നേരം PR ഏജൻസികൾ എഴുതി കൊടുക്കുന്ന ഭയാനകമായ വികസന പുരോഗതികളെക്കുറിച്ച് ഇയാളൊരു വായനയങ്ങ് നടത്തിക്കൂട്ടും. ഈ വായന നടത്തിക്കൂട്ടിയതിന് ശേഷം ഈ PR agency തന്നെ തിരഞ്ഞെടുക്കുന്ന പത്രക്കാരുടെ ചോദ്യങ്ങൾക്ക് മാത്രമേ ഇദ്ദേഹം മറുപടി പറയൂ. മറ്റുള്ളവരുടെ ചോദ്യങ്ങളൊക്കെ ഇദ്ദേഹം തള്ളിക്കളയും. അതിനുശേഷം ഈ മറുപടി ഏതാണ്ടൊരു 10, 15, 16, 17 മിനിറ്റാകും. അതിനുശേഷം പിന്നെ പത്രക്കാർ ചോദിക്കുമ്പോൾ ഒഴിഞ്ഞു തിരിഞ്ഞുകൊണ്ട് ആ സമയമായി സമയമായി നമുക്ക് നിർത്താം, ഇനി പിന്നെ കാണാം എന്നും പറഞ്ഞ് എണീറ്റൊരു പോക്കാം. ഇതാ നമ്മുടെ മുഖ്യൻ്റെ പണി. ഏതായാലും ഇത്തവണത്തെ പത്രസമ്മേളനത്തിന് ഉള്ള പ്രധാന വിഷയമെന്ന് പറഞ്ഞത് ഇദ്ദേഹത്തിൻ്റെ മകൻ കിരൺ വിജയന്, വിവേക് കിരൺ എന്ന ഇതിനേക്കായി വലിയ തട്ടിപ്പുകാരനാണ്. ആ തട്ടിപ്പുകാരൻ എന്നിട്ട് അയാൾ പൊട്ടനായിട്ടാണ് പറയുന്നത്, അത് പോയിക്കോട്ടെ. അപ്പോൾ ഇദ്ദേഹത്തിനെതിരെ ED notice അയച്ച വിഷയമായിരുന്നു. ആ വിഷയം ചർച്ച ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ഇദ്ദേഹത്തിൻ്റെ ഈ പത്രസമ്മേളനത്തിൻ്റെ വിശകലനത്തെക്കുറിച്ച് കൂടി ഒന്ന് ചിന്തിച്ച് നോക്കാം. ഈ PR agency എഴുതി കൊടുക്കുന്ന ഈ വർത്തമാനമല്ലാതെ നമ്മുടെ കേരളത്തിൻ്റെ യഥാർത്ഥ സ്ഥിതികളെക്കുറിച്ച് യാതൊരു കാര്യവും ഇയാൾ മിണ്ടുകയില്ല എന്ന് മാത്രമല്ല, എല്ലാം ഒളിച്ചു വെച്ച് കളയും. അതിനൊരു ഉദാഹരണമെന്ന് പറയുന്നത് നമ്മുടെ നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ വെളിപ്പെടുത്തിയ കണക്കനുസരിച്ച് തൊഴിലില്ലാത്ത ചെറുപ്പക്കാർ വർഷം തോറും ഏതാണ്ട് 2751 പേരിവിടെ ആത്മഹത്യ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കുടുംബാത്മഹത്യകൾ, കുടുംബ പ്രശ്നങ്ങൾ മൂലവും ബ്ലേഡ് മാഫിയകളുടെ മൂലവും ആത്മഹത്യ ചെയ്യുന്നവരുടെ എണ്ണം ഏതാണ്ട് 21,000-ലധികം വരും ഒരു വർഷം തോറും. അതായത് അതിൻ്റെ ഉദാഹരണം പറഞ്ഞാൽ മദ്യത്തിലുണ്ടാകുന്ന വിപത്ത്, മദ്യത്തിന് കോടാനുകോടികളാണല്ലോ ഉണ്ടാക്കി കൂട്ടുന്നത്. 250%, അതായത് 10 രൂപയ്ക്ക് ഉണ്ടാക്കുന്ന മദ്യം 250 രൂപയ്ക്ക് വിറ്റ് പണമുണ്ടാക്കുന്ന ഈ മഹാൻ ചെയ്യുന്നതിൻ്റെ പൊള്ളത്തര യഥാർത്ഥ കാര്യം പറഞ്ഞാൽ കഴിഞ്ഞ 2-3 ദിവസം കൊണ്ട് കൊട്ടാരക്കരയിൽ ഒരു സംഭവം ഉണ്ടായി. പാതിരാത്രി 12 മണിക്ക് ഭർത്താവിന് കുടിച്ച് കുടിച്ച് അദ്ദേഹം ബോധരഹിതനായപ്പോൾ മദ്യം കൊടുക്കാതെ ഭാര്യ എടുത്ത് ഒളിപ്പിച്ച് വെച്ചു. ഈ മദ്യം കിട്ടാൻ വേണ്ടി ഭാര്യ എടുത്തിട്ട് നിർദ്ദയമായി ഉപദ്രവിച്ചപ്പോൾ ആ ഭാര്യ എടുത്ത് കിണറ്റിൽ ചാടി. അവരെ രക്ഷിക്കാനായിട്ട് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരെത്തി ആ കിണറ്റിൽ നിന്നെടുത്തുകൊണ്ട് കിണറിടിഞ്ഞ് വീണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനും ആ ഭർത്താവും ഭാര്യയടക്കം 3 പേര് കൊല്ലപ്പെട്ടു. ഇത്തരം ദാരുണമായ സംഭവങ്ങൾ, അതുപോലെ തന്നെ ബ്ലേഡ് മാഫിയകൾക്ക് വിധേയമായി അവരുടെ ഭീഷണിക്കും മാനഹാനിക്കുമൊക്കെ വിധേയമായി ചത്തൊടുങ്ങുന്നവരുടെയോ അതല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുന്നവരുടെയോ അല്ലെങ്കിൽ അക്രമത്തിനിരയാകുന്നവരുടെയോ അങ്ങനെ ദുരിതമനുഭവിക്കുന്ന പട്ടിണിക്കാരൻ്റെയോ ആദിവാസികളുടെ വേദനകളോ അല്ലെങ്കിൽ ഷെഡ്യൂൾഡ് കാസ്റ്റുകളുടെ വേദനകളോ ഒന്നും പിണറായി വിജയൻ അറിയില്ല. അതൊന്നും പിണറായി വിജയൻ പറയുകയുമില്ല. യാഥാർത്ഥ്യങ്ങളെല്ലാം മറച്ചു വെച്ചുകൊണ്ട് ഇദ്ദേഹം ഈ ഭരണം നടത്തുമ്പോൾ നമ്മൾ ഓർക്കേണ്ടത് EMS മുതൽ ഉമ്മൻചാണ്ടി വരെയുള്ള നമ്മുടെ 60 വർഷത്തെ കേരളത്തിൻ്റെ ഏതാണ്ട് 60ഓളം വർഷത്തെ ഭരണത്തിനിടയ്ക്കിൽ ഇവരിത്രയും പേര് 60 വർഷത്തെ ഭരണത്തിനിടയ്ക്ക് വാങ്ങിയത്, കടം വാങ്ങിയത് 1.75 ലക്ഷം കോടി രൂപയായിരുന്നെങ്കിൽ അത് പിണറായി വിജയൻ 10 വർഷമായി എത്തിയപ്പോഴേക്ക് 4.75 ലക്ഷം കോടിയായി കടമുയർന്നു എന്ന് മാത്രമല്ല, വർഷം തോറും വസ്തുനികുതി, വീട് നികുതി തുടങ്ങി മനുഷ്യന് താങ്ങാൻ പറ്റാത്ത, സാധാരണക്കാരന് താങ്ങാൻ പറ്റാത്ത, ഒരു വീട് വയ്ക്കാൻ പോലും പറ്റാത്ത വിധം സകലതിനും നികുതികൾ അടിച്ചേൽപ്പിച്ച് പണം കൊള്ളയടിക്കുക, നികുതിയുടെ പേരിൽ പണം കൊള്ളയടിക്കുകയും എന്നിട്ട് വിധവാ പെൻഷൻ പോലും 10 രൂപ പോലും കൂട്ടിക്കൊടുക്കാതെ ഈ പണം മുഴുവൻ വിദേശയാത്രകൾ നടത്തിയും തൂർത്തടിച്ചും മക്കൾക്കും മറ്റ് സഖാക്കൾക്കുമെല്ലാം, അതായത് ബാങ്ക് വെട്ടിപ്പും തട്ടിപ്പും ഒന്നും ഞാൻ പലതവണ പറഞ്ഞതുകൊണ്ടൊന്നും ഞാൻ ആവർത്തിക്കുന്നില്ല. ഇങ്ങനെ സകലവിധ തട്ടിപ്പുകളും നടത്തി ഈ മഹാനിങ്ങനെ വാണരുളുകയാണ്. ഇത്തവണ അദ്ദേഹത്തിൻ്റെ മകൻ്റെ കേമത്തം പറഞ്ഞ് കേൾപ്പിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും അവനെ അറിയാവോ? കണ്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ? അയാളിവിടെ ഇല്ല. ഇല്ലാത്തതിൻ്റെ കാര്യം എന്താണെന്നറിയോ? പിണറായി വിജയൻ പാർട്ടി സെക്രട്ടറി ആയിരിക്കുമ്പോൾ വർഷം തോറും ഡസൻ കണക്കിന് ആളുകളെ ഇവിടെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുക. 2005-ൽ ഈ തൻ്റെ മകനെ വിവേക് കിരണിനെ ഇവിടെ നിന്ന് ലണ്ടനിലെ ബക്കിംഗ്ഹാം യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാൻ വിടുമ്പോൾ 38 ലക്ഷം രൂപ ആരാണത് ഫീസടച്ചതെന്ന് ഇന്ന് വരെ അയാൾ വെളിപ്പെടുത്തിയിട്ടില്ല. ആ ഭാഗം ചോദിച്ചാൽ വേറെന്തെങ്കിലും കാര്യം പറ. അരി എത്ര ചോദിക്കുമോ പയറഞ്ഞഴി എന്ന് പറയുന്ന സ്വഭാവം. പിന്നെ മക്കളുടെ കേമത്വം അങ്ങ് പറഞ്ഞു കേൾപ്പിച്ചു. എന്നിട്ട് ഇവിടെ അങ്ങും ജീവിക്കത്തില്ല. അതിൻ്റെ കാരണമാണ് നമുക്കറിയേണ്ടത്. കാരണം ഇയാൾ പാർട്ടി സെക്രട്ടറി ആയിരിക്കുമ്പോൾ ഈ പയ്യനെ വിടുന്ന 2005-ൽ 21 CPM-കാരും 22 RSS-കാരുമാണ് ഇവിടെ വെട്ടും കുത്തുമേറ്റ് മരിച്ചതും അനാഥരായ കുടുംബങ്ങളെ അനാഥരാക്കിയും കുട്ടികളെ അനാഥരാക്കിയും ഭാര്യമാരെയും അമ്മമാരെയൊക്കെ വിധവകളാക്കിയും ഇവിടെ നടത്തിക്കൂട്ടിയ കോലാഹലങ്ങൾ. ഈ സ്ഥിതിയിൽ ഇദ്ദേഹത്തിന് സ്വന്തം മകനെ സംരക്ഷിക്കാൻ പോലും കഴിയുന്നില്ല എന്നിരിക്കെ നമ്മൾ സാധാരണക്കാർക്ക് ഇവിടെ എന്ത് ജീവിത സുരക്ഷ നൽകാൻ ഈ പിണറായി വിജയന് കഴിയും?
എന്നാണ് എൻ്റെ ചോദ്യം. സാധാരണ ജനങ്ങൾക്ക് എന്ത് സുരക്ഷയാണ് അദ്ദേഹത്തിന് നൽകാൻ കഴിയുക? ഇദ്ദേഹത്തിൻ്റെ മോൻ ഈ കേരളത്തിൽ ജീവിക്കാത്തത് എന്താണ്? സുരക്ഷയില്ലാഞ്ഞിട്ടല്ലേ? ഏത് സമയം കൊല്ലപ്പെടുമെന്നുള്ളത് കൊണ്ടല്ലേ? ഇതിനൊക്കെ കൃത്യമായ ഉത്തരം പിണറായി വിജയൻ നൽകിയേ മതിയാവൂ. നൽകാത്ത പക്ഷം പിണറായി വിജയൻ ഒരൊറ്റ കാര്യം മാത്രം മനസ്സിലാക്കിയിരുന്നാൽ മതി. ശ്രീനാരായണ ഗുരുവിൻ്റെ ശിവഗിരിയിലൊക്കെ ചെന്ന് പ്രസംഗിക്കുമ്പോൾ ഒരുപാട് ശ്രീനാരായണ വചനങ്ങൾ പറയുന്ന ഇദ്ദേഹത്തോട് ഞാനൊരു ചെറിയ വചനം അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കാം. താൻ താൻ നിരന്തരം ചെയ്യും കർമ്മങ്ങൾ താൻ താൻ തന്നെ അനുഭവിച്ചിടുന്നേ വരൂ എന്നാണ് ശ്രീനാരായണ ഗുരു പറഞ്ഞിട്ടുള്ളത്. പിണറായി വിജയൻ അത് ഓർത്ത് വെച്ചോണം. ബീഹാർ മുഖ്യമന്ത്രിയായിരുന്ന ലാലു പ്രസാദ് യാദവ് എത്ര കാലം ജയിലിൽ കിടന്നു എന്ന് താങ്കൾക്കറിയാമല്ലോ. കോട്ടെ ജയലളിതയോ? ജയലളിത തന്നേക്കാൾ ഒരുപാട് അഹങ്കരിച്ചതാണ്. അഹങ്കാരത്തിൻ്റെ ഫലം അതുപോലെ തന്നെ കിട്ടിയെന്ന് ഓർമ്മ വെച്ചിട്ട് വേണം കേരള ഭരണം നടത്തി ഞങ്ങളെ അങ്ങ് മറ്റവനാക്കി എന്തോ എന്തോ ഉണക്കൂസുകളാക്കി തരുന്നത്. ഞങ്ങൾ വെറും ഒരു ഉണ്ണാക്കന്മാരും താനങ്ങ് വലിയ മഹാനും, താനൊന്നും ഞങ്ങളോടൊരു മറുപടിയും പറയണ്ട, പത്രക്കാരൻ ചോദ്യത്തിന് പോലും മറുപടി പറയണ്ട, വലിയ രാജാവാണെന്ന് കരുതുന്ന ഈ അല്പത്തരത്തിന് താന അനുഭവിച്ചേ അടങ്ങൂ എന്ന് കൃത്യമായും തീർത്ത് തന്നെ ഉറപ്പിച്ച് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. Good bye.